ഒരാളെ പ്രതിയായിട്ട് ഫിക്സ് ചെയ്യുന്നു, അയാൾക്ക് ചുറ്റും തെളിവുകൾ ഉണ്ടാക്കപ്പെടും. ഭരണത്തിലിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള പകയുടെ ഒരു രക്തസാക്ഷിയായിരുന്നു അർജുൻ. ഒരു അസാധാരണ സാഹചര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ
ശരിക്കും thoppi അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ അയാളെ കാണുന്നത് വെച്ചാൽ അയാളൊരു എന്താ പറയുക നവമാധ്യമ വ്യവസായിയാണ്. സ്റ്റേഷനിൽ മര്യാദയില്ലെങ്കിൽ കോടതിയിലും മര്യാദയില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, പോലീസിന് പോലീസിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ആരും കുറ്റം സമ്മതിച്ചു പോകും, പ്രത്യേകിച്ച് നമ്മുടെ പോലീസല്ലേ. അത്രത്തോളം അസാധാരണമായ ഒരു സാഹചര്യത്തിൽ എത്രത്തോളം ചെയ്യാൻ കഴിയുമോ അത്രത്തോളം ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ. Hello, welcome to Midnight Autopsies. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മുപ്പതിലെ വണ്ടിപ്പെരിയാറിലുള്ള ഒരു എസ്റ്റേറ്റ് ലയത്തിൽ നിന്നാണ് ആറു വയസ്സുകാരിയായ ഒരു പെൺകുട്ടി തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. വളരെ ദുരൂഹമായ ഒരു സാഹചര്യത്തിൽ അബദ്ധത്തിൽ കഴുത്തിൽ ഷോൾ കുരുങ്ങി മരിച്ചു എന്നായിരുന്നു ആദ്യത്തെ എല്ലാവരുടെയും ഒരു വിശ്വാസം. പക്ഷേ അതങ്ങനെ ആയിരുന്നു എന്നുള്ളൊരു സംശയം പൊതുവെ ആർക്കും ഉണ്ടായില്ല. എന്നാൽ കുട്ടിയെ പരിശോധിച്ച ഡോക്ടർ പറയുകയാണ്, ഇത് വളരെ അസ്വാഭാവികമായിട്ടുള്ള എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ അത് അന്വേഷണം പോലീസിലെത്തുന്നു. പോലീസ് അന്വേഷണം നടത്തുന്നു. കുറ്റവാളി എന്ന് ആരോപിക്കപ്പെട്ട് ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരനായ യുവാവിനെ അറസ്റ്റ് ചെയ്യുന്നു. അർജുൻ എന്നായിരുന്നു ആ യുവാവിന്റെ പേര്. വണ്ടിപ്പെരിയാർ കേസ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും നമ്മുടെയൊക്കെ ഉള്ളിൽ മായാത്ത മറയാത്ത ഒരു നോവായിട്ട് ഇപ്പോഴും ഉണ്ട്. നമുക്ക് ആ കുട്ടിയുടെ മുഖമൊന്നും അറിയില്ലെങ്കിലും മുറിവുണങ്ങാത്ത ഒരു ഓർമ്മയായിട്ട് ഇപ്പോഴും ആ കുട്ടി നമ്മുടെ ഒക്കെ ഉള്ളിൽ ആ കുട്ടിയുടെ ഒരു സാങ്കല്പിക രൂപമുണ്ട്. അന്നത്തെ വണ്ടിപ്പെരിയാർ കേസിൽ പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട അർജുനു വേണ്ടി വാദിച്ചത് അഡ്വക്കേറ്റ് എസ് കെ ആദിത്യനാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. So welcome to Adithyan, advocate Adithyan.
നമസ്കാരം. നമസ്കാരം.
Adithyan എങ്ങനെയാണ് ആ ഒരു കേസ്, അല്ലെങ്കിൽ അർജുൻ എന്ന് പറയുന്ന ആ ഒരു കുറ്റവാളി എന്ന് ആരോപിക്കപ്പെട്ട അദ്ദേഹത്തിന്റെ കേസ് എങ്ങനെയാണ് ആദിത്യനിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ ഒരു ഇമോഷണലി എങ്ങനെയാണ് സാധിച്ചത്?
ഇപ്പോൾ ശ്രീ ശ്രീ ചോദിച്ചതുപോലെ, അതായത് വക്കീലിന് ഇമോഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയേണ്ടി വരും, ഇമോഷൻ എടുത്ത് പൂട്ടി വെക്കാതെ വക്കീലിന് വക്കീലിന് ജോലി ചെയ്യാൻ കഴിയില്ല. വക്കീലിന് ഇമോഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമോഷൻസ് ഉണ്ട്, തീർച്ചയായും ഉണ്ട്, തീർച്ചയായും ഉണ്ടാവണം. എല്ലാ മനുഷ്യർക്കും ഇമോഷൻസ് ഉണ്ടാവുമല്ലോ. പക്ഷെ ഒരു അഭിഭാഷകനെ സംബന്ധിച്ച് ഒരു പ്രത്യേകിച്ച് ക്രിമിനൽ നിയമങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു അഭിഭാഷകൻ ആണെങ്കിൽ അയാൾക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു ഒരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റിൽ ഒരു കാര്യം സംഭവിച്ചു, ഒരു പ്രതി നമ്മുടെ അടുത്ത് വരികയാണ്, ഞാൻ ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെന്നോ ചെയ്തിട്ടില്ലെന്നോ ഞാൻ ഇതിൽ പെട്ടുപോയെന്നോ എന്ത് പറഞ്ഞുകൊണ്ട്, അങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രതി വരുമ്പോൾ ഞങ്ങൾക്കത് കേസ് ഏറ്റെടുത്തില്ല എങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ കോഡ് ഓഫ് കണ്ടക്ട് പ്രകാരം തന്നെ അത് അൺഎത്തിക്കലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഇമോഷൻ്റെ പുറകെ നമ്മൾ പോയിക്കഴിഞ്ഞാൽ ഇതിൽ സംഭവിച്ച യാഥാർത്ഥ്യം എന്തെന്ന് പുറത്തു കൊണ്ടുവരേണ്ട ജോലി ഡിഫൻസിൻ്റെയും കൂടെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ഒരു പ്രതിക്ക് വേണ്ടി ഹാജരാകുന്ന അഭിഭാഷകൻ്റെയും കൂടെ കർത്തവ്യമാണ് പ്രോസിക്യൂട്ടറിനെ പോലെ തന്നെ ഒരു കേസിൽ സത്യം പുറത്തു കൊണ്ടുവരാൻ. അതിനാണ് പ്രോസ് അതിനാണല്ലോ ഡിഫൻസും ഒരു പ്രതിക്ക് അഭിഭാഷകനൊക്കെ ഉള്ളത്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു സിസ്റ്റം നിലവിൽ ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
ഉം.
ഇവിടെ നമുക്ക് എത്രയോ ഉദാഹരണങ്ങളുണ്ട്. ക്യാമ്പുകളിൽ പിടിച്ചുകൊണ്ടിട്ട് കൊന്ന ഉദാഹരണങ്ങളുണ്ട്, ഉരുട്ടിക്കൊലയുണ്ട്. ഇപ്പം എന്തൊക്കെ ഉദാഹരണങ്ങളുണ്ട്. ഒരാളെ ഒരു ആരോപണത്തിൻ്റെ പേരിൽ പിടിച്ചുകൊണ്ട് പോയി മർദ്ദിച്ച് അവനെക്കൊണ്ട് ഇല്ലാത്ത കഥകൾ പറയിച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിച്ച് ഒരു വലിയൊരു ഭീകരനാക്കി മാറ്റി.
ഉം.
അതിനുശേഷം ഇപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഇന്ന് ഇന്നത്തെ കാലത്താണ് നവമാധ്യമങ്ങളിലും അവൻ അവനെതിരെ കല്ലെറിഞ്ഞു.
ഉറപ്പായും.
ഈ ചോദ്യത്തിന് ശരിക്കും ഇതിൻ്റെ മറുവശം ഒന്ന് ചിന്തിച്ചു നോക്കി.
ഉം.
ഇയാളല്ല ശരിക്കുമുള്ള പ്രതിയെങ്കിൽ എന്താണ് അവസ്ഥ?
ഉം.
ഇപ്പൊ ഈ കേസിൽ നമ്മളിനി പ്രതി പ്രതി എന്ന് പറഞ്ഞില്ല, അയാൾ പ്രതിയല്ല എന്ന് കോടതി ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു.
ഉം.
സി എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇയാൾ പ്രതിയാണെന്ന് മനസ്സിലായത്? അതായത് പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തപ്പോഴല്ലേ പ്രതിയാണെന്ന് മനസ്സിലായത്.
അതെ അതെ അതെ.
അപ്പൊ അതിനുശേഷം അയാൾക്കെതിരെ കുറ്റം ചുമത്തി തെളിവുകൾ നിരത്തി കോടതിയിൽ ഇതേ പോലീസ് തന്നെയല്ലേ പ്രോസിക്യൂട്ടർ വെച്ച് നടത്തിയത്.
ഉം. അതെ.
ആ പ്രതി എന്ന് പറഞ്ഞതും ഈ ഈ സിസ്റ്റം തന്നെ, ആ സിസ്റ്റത്തിലൂടെ തന്നെ അയാൾ പ്രതിയല്ലാതെ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാലും പിന്നെയും അയാളെ പ്രതിയെന്നും പിന്നെ അതിൽ ഇമോഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നതിൽ ശരിക്കും അർത്ഥമുണ്ടോ?
ഉം. ഉം. ഉം.
അപ്പൊ ശരിക്കും ഇപ്പൊ ആരാണ് ശരിക്കുള്ള കുറ്റവാളി?
ശരിക്കും എങ്ങനെയാണ് അർജുൻ ഈ കേസിലൊരു പ്രതിയാക്കപ്പെടുന്നത് എങ്ങനെയാണ്? കാരണം ഇപ്പോഴും ആ കുട്ടിയുടെ മാതാപിതാക്കൾ അർജുൻ തന്നെയാണ് പ്രതി എന്ന് ഇപ്പോഴും അവർ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു നിലപാടിൽ അവർ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നതിന്റെ ഒരു റീസൺ എന്തെങ്കിലും കാണുമല്ലോ. അപ്പം ആദ്യം അവർ പറയുന്നത് എന്താന്ന് വെച്ചാൽ അർജുനെ കൊണ്ട് തെളിവെടുപ്പിന് വരുന്ന സമയത്തൊക്കെ ഇയാളെ ഇതൊക്കെ അങ്ങ് സമ്മതിക്കുകയാണ് എന്നായിരുന്നു, ഇവർ നേരിട്ട് ഇത് കണ്ടതാണ്. അപ്പം ഇതൊക്കെ സമ്മതിച്ച ഒരാളാണ് എന്ന രീതിയിലാണ് ഇവരിപ്പോഴും അയാൾ തന്നെയാണ് അത് ചെയ്തത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നത്. അവർക്കതിന് കാരണങ്ങളുണ്ട്. അപ്പൊ എങ്ങനെയാണ് അർജുൻ ഇതിൽ പ്രതിയാക്കപ്പെടുന്നത്, എങ്ങനെയായിരിക്കും?
ഞാനതാ ഞാനതാണ് നേരത്തെ പറഞ്ഞത്. അതായത് നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിന്റെ ഒരു പ്രശ്നമാണ്. അതായത് ഒരാളെ പ്രതിയായിട്ട് ഫിക്സ് ചെയ്യുന്നു, അയാൾക്ക് ചുറ്റും തെളിവുകൾ ഉണ്ടാക്കപ്പെടുന്നു.
ഉം.
ഈ കേസിലും അത് തന്നെയാണ് സംഭവിച്ചിരുന്നത്. അതായത് ഒരാളെ പ്രതിയായി ഫിക്സ് ചെയ്യുന്നു, ഫിക്സ് ചെയ്തതിന് ശേഷം അയാളുടെ ചുറ്റും കൃത്രിമ തെളിവുകൾ സൃഷ്ടിക്കപ്പെടുന്നു.
ഉം.
നിങ്ങളാ ജഡ്ജ്മെന്റ് വായിക്കും, അതിലുണ്ട് പോലീസിന് പറ്റിയ വീഴ്ചകളുണ്ട്.
ഉം. ഉം.
നിരത്തി നിരത്തി തന്നെ കോടതി ഡീറ്റെയിലായിട്ട് വാദം പറഞ്ഞു, പല ദിവസങ്ങളിൽ പറഞ്ഞു പറഞ്ഞ് കോടതി അത് എഴുതിയിട്ടുമുണ്ട്. അതായത് ശാസ്ത്രീയ തെളിവുകൾ എടുക്കുന്ന രീതി, എന്തിന് ശാസ്ത്രീയ തെളിവുകൾ പല രീതിയിൽ എടുത്തു, എടുക്കേണ്ടാത്ത രീതിയിൽ എടുത്തു, അല്ലെങ്കിൽ കളക്ട് ചെയ്യേണ്ടാത്ത രീതിയിൽ കളക്ട് ചെയ്തു.
ഉം. ഉം.
പ്രോപ്പർലി എവിഡൻസ് നിൽക്കുന്ന രീതി എന്തുകൊണ്ട് ചെയ്തില്ല? ആരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്? യഥാർത്ഥ പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടിയല്ലേ? ഞാൻ ചോദിക്കുന്നത്, ഈ അമ്മയുടെ അച്ഛൻ്റെ ഇമോഷൻസ് നമുക്ക് മനസ്സിലാക്കണം.
ആ.
കാരണം അവരുടെ മകൾ മരിച്ചിരിക്കുക, അത് തീർച്ചയായും നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. പക്ഷേ അതുകൊണ്ട് യഥാർത്ഥ പ്രതിയെ പിടിക്കാൻ വേണ്ടി വേണം നമ്മൾ ശ്രമിക്കാൻ.
ഉം.
ഒരാൾ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോൾ അയാൾ കുറ്റം സമ്മതിച്ചു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പോലീസിന് പോലീസിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ആരും കുറ്റം സമ്മതിച്ചു പോകും. പ്രത്യേകിച്ച് നമ്മുടെ പോലീസല്ലേ, നമുക്കറിയാം, ഇന്ത്യയിലെ പോലീസല്ലേ, ഏത് രീതിയിലും കുറ്റം ഒരാൾക്കെതിരെ കെട്ടിവെക്കാൻ വളരെ, അത് അവരുടെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
കാരണം ഒരാ ഒരു കേസ് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഈ കേരള ഈ പോലീസ്, പ്രത്യേകിച്ച് നമ്മുടെ കേരള പോലീസിനൊക്കെ ഉള്ള പ്രഷർ വളരെ വലുതാണ്. ഇപ്പം ഇന്നത്തെ യുഗത്തിൽ നവമാധ്യമങ്ങളും മറ്റു മാധ്യമങ്ങളും പബ്ലിക്കും എല്ലാം കൊടുക്കുന്ന പ്രഷർ കാരണം അവർക്കൊരു ഇൻവെസ്റ്റിഗേഷൻ തീർത്ത് ഇത്തരത്തിലൊരു കാര്യം സൃഷ്ടിച്ച് വെക്കാനുള്ള വ്യഗ്രതയിൽ സംഭവിക്കുന്നതാണിതല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം. അതെ, ഒരുപാട് അത്തരം അത്തരം സമ്മർദ്ദങ്ങൾ, അതെ അതെ അത്തരം സമ്മർദ്ദങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നത് തന്നെയാണ് കേരള പോലീസ് എന്ന് അവരുടെ ഒരുപാട് അന്വ കഥകൾ നമുക്ക് മനസ്സിലാക്കും, കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
ഇപ്പോൾ ആ ഒരു വിഷയത്തിൽ തന്നെ നമുക്ക് ചിന്തിക്കുമ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു അഭിഭാഷകരും പോലീസുകാരും തമ്മിൽ ഇങ്ങനെയുള്ളൊരു കോൺഫ്ലിക്റ്റ് ഭയങ്കരമായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ പല കേസുകളിലും. അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് തന്നെ ആ ഒരു ഭയങ്കര ഓപ്പൺ അപ്പ് ആയിട്ട് തന്നെ അഭിഭാഷകരും പോലീസുകാരും തമ്മിലൊരു ശക്തമായൊരു പ്രൊട്ടസ്റ്റ് പോലെയൊക്കെ നട നടന്നൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ പോലീ രണ്ടുപേരും രണ്ടു കൂട്ടരും നിയമം കറക്റ്റായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ രണ്ടുപേരും സമതുലനാവസ്ഥയിൽ മുന്നോട്ട് പോകേണ്ട രണ്ട് ശക്തികളാണ്. നമുക്ക് നിയമ ആ ഒരു നീതി വാങ്ങിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ എങ്ങനെയാണ് ഈ അഭിഭാഷകരും പോലീസുകാരും എങ്ങനെയാണ് ഈ ഒരു <laughs>
പണ്ടൊരു രഹസ്യ ചൊല്ലുണ്ട്, അതായത് ഞാൻ സ്റ്റേഷനിൽ മര്യാദയില്ലെങ്കിൽ കോടതിയിലും മര്യാദയില്ല. അതായത് സ്റ്റേഷനിൽ പോകുമ്പോൾ വക്കീലന്മാരോട് മര്യാദ ഇല്ലെങ്കിൽ തിരിച്ച് മര്യാദ കോടതിയിലും കിട്ടില്ല എന്നൊക്കെയുള്ളൊരു പണ്ട് മുതലേ ഉള്ളൊരു അത് ഉണ്ട്.
ഉം. ഒരു ഈഗോ അതിനിടയ്ക്ക്.
കാരണം നിയമത്തിന്റെ അൾട്ടിമേറ്റ്ലി നമ്മൾ മനസ്സിലാക്കേണ്ട പോലീസും അഭിഭാഷകരും രണ്ടുപേരും ജനങ്ങളുടെയും സർക്കാരിൻ്റെയും ജനങ്ങൾക്കും ഇടയിൽ നിൽക്കുന്ന രണ്ട് ഫോഴ്സുകളാണ്.
ഉം. ഉം. അതെ.
ഇവർ തമ്മിലുള്ള ആ ഒരു ഫ്രിക്ഷൻ ശരിക്കും കുറയ്ക്കാൻ വേണ്ടി ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന നമ്മുടെ കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ തന്നെ ഡയറക്ഷൻസ് ഉണ്ട്.
ഉം. ഉം.
അതിലൊരു കമ്മിറ്റി ഫോം ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അഡ്വക്കേറ്റ് ജനറലും മറ്റ് പ്രധാനപ്പെട്ട കേരളത്തിലെ നീതി മേഖലയിൽ കൈകാര്യം ചെയ്യുന്ന പ്രഗത്ഭന്മാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ അടങ്ങിയൊരു കമ്മിറ്റി ഫോം ചെയ്തിട്ടുണ്ട്. അത് നോക്കാൻ വേണ്ടിയും അതിലേക്ക് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയും ഹൈക്കോടതിയിലേക്ക് ഈ ഒരു ഫ്രിക്ഷൻ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതിനെ പറ്റി അത് വളരെ നല്ലൊരു പുതിയ സ്റ്റെപ്പാണ്.
ഓക്കെ. ഇപ്പം അർജുന്റെ കേസിലാണെങ്കിൽ പോലും ഇപ്പം ഇത്രയും കുറച്ച് നാളുകൾക്ക് ശേഷം കോടതി ഒരു വാറണ്ട് പുറപ്പെടുവിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി.
ആ അതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ സർക്കാർ ഈ കേസിൽ അർജുനെ കട്ടപ്പന ഫാസ്റ്റ് ട്രാക്ക് കോടതി വെറുതെ വിട്ടു.
ഉം.
യാതൊരു കുറ്റവും തെളിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ വെറുതെ വിട്ടു.
ഉം. ഉം.
അയാളെ പൂർണ്ണമായും ഈ കേസിൽ നിന്ന് അയാൾ ഒഴിവായി.
ഒഴിവായി.
അപ്പൊ അയാൾ കുറ്റവാളിയല്ല, പ്രതിയല്ല, ഒന്നുമല്ല. അപ്പൊ നിലവിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ സർക്കാർ അപ്പീൽ ഫയൽ ചെയ്തു.
ഉം.
സർക്കാർ അപ്പീൽ ഫയൽ ചെയ്തപ്പോൾ അതിൽ സർക്കാർ ഒരു ആപ്ലിക്കേഷൻ ഇട്ടു. അതായത് ഈ അപ്പീല് ഹൈക്കോടതിയിൽ കേൾക്കുന്നത് വരെ, ഹൈക്കോടതിയിലാണ് ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തത്, ഹൈക്കോടതിയിൽ കേൾക്കുന്നത് വരെ അയാളെ ജാമ്യത്തിലാക്കണം.
ഉം. ആ.
കാരണം അയാളെ ജൂറിസ്ഡിക്ഷൻ വിട്ടു, ഇന്ത്യയുടെ ജൂറിസ്ഡിക്ഷൻ വിട്ടോ കോടതിയുടെ പെർമിഷൻ ഇല്ലാണ്ട് പുറത്തു പോകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് അതൊരു ജാം അതൊരു സ്വാഭാവിക പ്രോസസ്സാണ് അതിൻ്റെ അപ്പീലിൻ്റെ.
ഉം. ഉം.
ചില കേസുകളിൽ സർക്കാർ അത് ഫയൽ ചെയ്യാറുണ്ട്, ഹൈക്കോടതി അത് അനുവദിക്കാറുണ്ട്.
ഓ, ഓക്കെ.
അല്ല അതിനപ്പുറമായിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല ആ കേസിൽ.
ഓക്കെ.
ഇപ്പോഴും അയാൾ അയാൾ പ്രതിയുമല്ല, അയാൾ കുറ്റവാളിയുമല്ല, അയാളെ കോടതി ഡിക്ലെയർ ചെയ്ത് ഇന്നസെന്റ് ആണ്.
ഉം. അപ്പോൾ എൻ്റെ ഒരു വളരെ ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു ചോദ്യം, ഇത്രയും നാളായിട്ട് അപ്പം അർജുൻ കുറ്റവാളിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി, അവിടെ ഒരു കുറ്റവാളി ഉണ്ടായിരിക്കുമല്ലോ, ആ കുട്ടി സ്വയം മരിച്ചതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് അവിടെ ഒരു കുറ്റവാളി ഉണ്ടാകും. അപ്പോ അപ്പൊ ആ ഒരു എങ്ങനെയാണ് ആ ഒരു പ്രോസസ്സിനെ കാണുന്നത്?
ഞാൻ ആ ഒരു പ്രോസസ്സിനെ കാണുന്ന വ്യക്തമായ ഒരു രാഷ്ട്രീയമാണ്. കാരണം രണ്ട് പ്രധാനപ്പെട്ട കേരളത്തിലെ രണ്ട് ഭരണത്തിലിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള പകയുടെ ഒരു രക്തസാക്ഷിയായിരുന്നു അർജുൻ.
ഉം.
മറ്റ് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട ആളുടെ മകനെതിരെ ആരോപണം ഉന്നയിക്കപ്പെടുകയും ഇതിൽ കോടതിയിൽ വരെ അത്തരത്തിലുള്ള ആരോപണം ചൂണ്ടിക്കാണിക്കപ്പെടുകയും അയാൾ സാക്ഷിയായിട്ട് വരികയൊക്കെ ഉണ്ടായിരുന്നു ഈ കേസിൽ.
ഉം.
ആ ആ കേസിന്റെ നാൾ വഴികൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
അതെ.
സാക്ഷിയായിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഒരു പ്രധാനപ്പെട്ട ആ മേഖലയിലെ നേതാവിന്റെ മകനെതിരെ ആരോപണം, അയാൾ സാക്ഷിയായിട്ട് വന്നു, അയാളെ വിസ്തരിച്ചു, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇത് രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ, ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പകയുടെ ഇരയാണ് അർജുൻ, അത്രേ ഉള്ളൂ.
ഉം.
മറ്റ് ആരെയോ സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കണമല്ലോ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
അത് അന്വേഷിക്കേണ്ടതും കണ്ടെത്തേണ്ടതും അതിൻ്റെതായ അധികൃ അധികൃതരാണ്.
പോലീസ്. ഇപ്പം ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു പ്രത്യേകമായിട്ടുള്ള പൊളിറ്റിക്സ് ഉള്ളവര്, അതുപോലെ ചില പ്രത്യേകമായ ബോഡി ഷേപ്പ് ഉള്ളവർ, മുടി മുടി വളർത്തിയ ആൾക്കാർ, ഇങ്ങനെയൊക്കെയുള്ള ചില കമ്മ്യൂണിറ്റികളിൽ പെട്ടവർ, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ ചില കേസുകളിൽ കൊടുക്കാനുള്ള ഒരു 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 അറ്റംപ്റ്റ് പല ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ പല രീതികളിൽ നടക്കാറുണ്ട് അല്ലെ? ഇപ്പൊ ആദിവാസികൾ, ട്രൈബൽസ് എന്തെങ്കിലും ചെയ്യുവാണെന്നുണ്ടെങ്കിലും അവര് മറ്റാരുമില്ലെങ്കിൽ പോലും അവരെ കേസിൽ കൊടുക്കാനുള്ള ഒരു ശ്രമം കൂടുതലായിട്ട് നടക്കാറുണ്ട്.
മനസ്സിലായി മനസ്സിലായി
അതായത് നമുക്ക് അടിച്ചമർത്താൻ ആരെയാണോ എളുപ്പം അവരെ നമ്മൾ നമ്മള് കുറ്റവാളിയാക്കുക, അവരെ എളുപ്പമുണ്ടല്ലോ, അവരെ ആരും സംരക്ഷിക്കാനില്ലല്ലോ, അങ്ങനെ പറയുന്ന ഒരു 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 പ്രശ്നം നമ്മുടെ ഇപ്പോ ഒരു ഇതുണ്ട്.
മനസ്സിലായി മനസ്സിലായി ആ ഒരു ചർച്ച നടക്കുന്നുണ്ട്.
ഇതൊക്കെ ഈ പറയുന്ന ഒരു ആ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഈ പറയുന്ന ഒരു പാർട്ടിയിൽ പെടുന്ന ഒരാളാണ് അർജുൻ, അല്ലെങ്കിൽ ഇപ്പം thoppi എന്ന് പറയുന്ന ഒരു യുവാവ്, thoppi ഈ പറഞ്ഞ പോലെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, എം ഡി എം എ പിടിച്ചതെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതിനകത്ത് അപ്പിയർ ചെയ്തത് ആദിത്യനാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കേസുകളിൽ ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തിനെ സമൂഹം, സോഷ്യൽ മീഡിയ ഉൾപ്പെടെ അല്ലെങ്കിൽ പോലീസ് ഉൾപ്പെടെയുള്ള സമൂഹം കുറ്റവാളിയാക്കാൻ പ്രത്യേക ശ്രമം നടത്തുന്നതായി തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായും തോന്നിയിട്ടുണ്ട്. രണ്ട് കാര്യങ്ങൾ ഇപ്പൊ ചോദിച്ചു. ഇപ്പൊ രണ്ടുപേരുടെ കാര്യം ഞാൻ തന്നെ പറയാം.
ഉം.
ഈ ആദ്യം ചോദിച്ച ഇപ്പം വണ്ടിപ്പെരിയാറിലെ അർജുൻ്റെ കാര്യമാണെങ്കിൽ അയാളും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്.
ഉം. ഉം.
അയാളും അവിടെ ന്യൂന ശരിക്കും ആ മേഖലയിൽ ആ താമസിക്കുന്ന ഇടത്തിൽ പോലും ന്യൂനപക്ഷമായി അവിടെ വേറെ ബന്ധങ്ങളൊന്നും ഇല്ലാതെ വേരുകളില്ലാതെ ഒരാളാണ്.
ഉം.
അപ്പൊ അയാളെ ടാർഗറ്റ് ചെയ്യാൻ എളുപ്പമാണ്, അയാളെ ടാർഗറ്റ് ചെയ്യാൻ എളുപ്പം.
ഉം. ഉം.
ബാക്കി എല്ലാവരും ബന്ധുക്കളാണ്.
ഓക്കെ.
ഞാൻ ഉദാഹരണം പറഞ്ഞാൽ, ഒരു ഉദാഹരണം അവിടുത്തെ കാര്യം പറഞ്ഞു. ഇനി അടുത്തത് മുഹമ്മദ് നിഹാദ് എന്ന തൊപ്പിയുടെ കാര്യം ചോദിച്ചു.
ഉം.
ശരിക്കും thoppi അറസ്റ്റ് ചെയ്തിട്ടില്ല. thoppi പോലീസ് ഒരു ഇപ്പം ഞാൻ അപ്പീൽ ചെയ്ത എൻ ഡി പി എസ് അത് അതിൽ ശരിക്കും thoppi അറസ്റ്റ് ചെയ്തിട്ടില്ല.
ആ.
മുൻകൂർ, അതായത് തൊപ്പിയുടെ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഡ്രൈവറായി വന്നുകൊണ്ടിരുന്ന ഒരാള് ഒരാളെ അറസ്റ്റ് ചെയ്തു.
ഉം. ആ. ആ.
അറസ്റ്റ് ചെയ്തത് തൊപ്പിയുടെ വീട്ടിൽ വെച്ചാണ്. അയാളെ ഡ്രൈവറായിട്ട് ഡ്രൈവറായിരുന്നു ഇടയ്ക്കിടെ.
ഉം.
ആ സമയത്ത് ആ സമയത്ത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ തൊപ്പിയുടെ കാറും കൂടെ പോലീസ് ഒരാവശ്യവുമില്ലാതെ മാസം എഴുതി കൊണ്ടുപോയി.
ഉം. ഓക്കെ.
ഇതാണ് ശരി. ഇത് മാധ്യമങ്ങളിലേക്ക് വന്നപ്പോൾ തൊപ്പിയുടേതായ, ഞാൻ ശരിക്കും thoppi എന്ന് പറഞ്ഞ വ്യക്തി എങ്ങനെയാണ് കാണുന്നത് അറിയാമോ?
ഉം.
ശരി, ഇത് ഞാൻ അയാളെ കാണുന്നത് വെച്ചാൽ അയാളൊരു എന്താ പറയുക നവമാധ്യമ വ്യവസായിയാണ്.
അതെ.
കാരണം ഇത്രയധികം ഇതിന്റെ സാധ്യതകൾ വളരെ നേരത്തെ മനസ്സിലാക്കി അതിനെ ഉപയോഗിച്ച് അയാൾ മോണിറ്റൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളൊരു മിടുക്കനായ വ്യവസായിയാണ്.
അതെ.
അപ്പം അത്തരത്തിലൊരാളെ, അത്തരത്തിലൊരു ബ്രില്യൻ മൈൻഡാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം അയാളുടെ അപ്പിയറൻസ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്റ്റിഗ്മ ഉണ്ടാവാം.
ഉം.
അതിപ്പോ പൊതുസമൂഹത്തിന് എന്താണ് സ്റ്റിഗ്മ ഇല്ലാത്ത, ആരെന്ത് ചെയ്താലും അതിലോട്ട് ഒളിഞ്ഞു നോക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അവരെ പിക്ചറൈസ് ചെയ്യുന്നത് അവരുടേതായ രീതി രീതിയായിരിക്കാം പൊതുസമൂഹത്തിന്റെ.
ഉം.
പക്ഷെ ഇപ്പോൾ അത്തരത്തിലുള്ള ബ്രില്യനായ ചെറുപ്പക്കാരെ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അയാ അവർ അത് മോണിറ്റൈസ് ചെയ്യാനുള്ള രീതികൾ മനസ്സിലാക്കി കണ്ടെത്തി അത് ചെയ്തു. ഇപ്പൊ ഈ കേസുകളുടെ കാര്യം പറയുകയാണെങ്കിൽ അയാളൊരു കേസിലും പെട്ടിട്ടില്ല. അയാളൊരു ഇതുപോലെ പറഞ്ഞ പോലെ അങ്ങനെ ഒരു സബ്സ്റ്റൻസ് ഉപയോഗിച്ച ഒരു കേസിലും അയാൾ പെട്ടിട്ടില്ല.
ഉം.
അത് തെറ്റായ ധാരണയാണ്. മുൻകൂർ ജാമ്യം ഫയൽ ചെയ്യുകയും ആ ആ ജാമ്യം അയാൾ പ്രതിയല്ല എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്യുകയും ചെയ്തു.
ഉം.
അപ്പോൾ ഇത് ശരിക്കും മാധ്യമങ്ങളുടെ ഒരു ഒരു നവമാധ്യമ സൃഷ്ടിയാണ്.
ഉം.
മാധ്യമങ്ങളുടെ എന്ന് ഞാൻ പറയുന്നത് നവമാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയയുടെ ഒരു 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 ഈ ഒരു അഡ്വെന്റ് കൊണ്ട് ആ ഒരു എന്താ പറയുക ആ ഒരു പ്രൊലിഫറേഷൻ കൊണ്ടുണ്ടാവുന്ന ഒരു പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നിയത്.
അപ്പൊ ശരിക്കും ഇത്തരത്തിൽ വരുന്ന വാർത്തകൾ നമുക്ക് എത്രമാത്രം വിശ്വസനീയമായിരിക്കും?
തീർച്ചയായിട്ടും അതാണ് ഈ വാർത്തകൾക്ക് മുന്നിലാണ് സത്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
മുന്നിലല്ല സത്യം, പിന്നിലാണ് സത്യം.
ഉം.
വാർത്തകൾക്ക് പിന്നിലുള്ള ആ സത്യം നമുക്ക് എത്രത്തോളം തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
കാരണം നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല.
ഇല്ല.
അത്തരത്തിൽ പ്രൊലിഫറേഷൻ ഓഫ്
ഉം.
അത്തരത്തിലുള്ള പ്രൊലിഫിനേഷൻ ഓഫ് ന്യൂസ് ആണ് ഇപ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ പാരലൽ വേൾഡ് ഇങ്ങനെ നടക്കുന്ന സമയത്ത് അതിന് പിന്നിലെ യഥാർത്ഥ റിയൽ വേൾഡ് എന്താണെന്നുള്ളതും കൂടെ തിരിച്ചറിയേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതെ. ഉം.
ഇനി അതിൽ അത്തരത്തിലൊരു അവയർനെസ്സും കൂടെ കൊടുക്കേണ്ട സമയം വന്നു കഴിഞ്ഞിപ്പോ. ഇപ്പൊ മാധ്യമങ്ങൾക്ക് നമ്മൾ പറയണം നാലാം തൂണ്.
അതെ അതെ.
ഈ നാലാം തൂണ് എങ്ങനെ കൺട്രോൾ ചെയ്യും? They have to be self self reliant, they have self restrict themselves. അവർ സ്വയം കൺട്രോൾ ചെയ്യണം, അതേ നടക്കുള്ളൂ, അല്ലെ?
ഉം.
അങ്ങനല്ലേ ചെയ്യാൻ പറ്റൂ.
അതെ.
നമുക്ക് എത്രത്തോളം ഗ്യാഗ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അതുപോലെ തന്നെ അല്ലെങ്കിൽ കണ്ടന്റ് പ്രൊവൈഡേഴ്സ് അത് റെസ്ട്രിക്ട് ചെയ്യണം.
ഉം.
അതേ അതല്ലേ നമുക്ക് മുന്നോട്ടുള്ള വഴിയുള്ളൂ.
അതെ അതെ.
അല്ലെങ്കിൽ ആ എൻ്റയർ കണ്ടന്റ് നമുക്ക് ഗാഗ് ചെയ്യാൻ പറ്റും, ഒരു ബാൻ ചെയ്യാൻ പറ്റില്ല.
അല്ല, അത് സത്യമാണ്. ഈ പറഞ്ഞ പോലെ നമുക്ക് ഒന്നിനകത്ത് നമുക്ക് കൺട്രോൾ ഇല്ലാത്തൊരു സാഹചര്യമാണ്. അൻപത് വർഷം മുൻപ് അടിയന്തരാവസ്ഥ നടന്ന അതിന്റെ ഒരു ഒരു ഓർമ്മപ്പെടുത്തൽ ഈ ഒരു അൻപത് വർഷത്തിന്റെ ഒരു പഴക്കത്തിൽ ഇപ്പൊ നടക്കുന്നുണ്ട്.
ആ യെസ്, അതെ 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 അതെ. ഉം ഉം ഉം
അമ്പതാം വാർഷികമാണ് അതിന് നടക്കുന്നത്. ഇപ്പം മതപരമായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്ത് എന്ത് വിഷയമായിക്കോട്ടെ, നമുക്കത് എങ്ങനെ സംസാരിക്കണം, അല്ലെങ്കിൽ അത് സംസാരിക്കണോ വേണ്ടയോ, അത് അടിച്ചമർത്തണോ വേണ്ടയോ, അല്ലെങ്കിൽ ഇപ്പം ഇപ്പം ഇപ്പൊ ഒരു പൊതുവിലുള്ളൊരവസ്ഥ എടുത്തു നോക്കിയാൽ നമ്മൾ ചില പുസ്തകങ്ങൾ എഴുതിയാൽ അല്ലെങ്കിൽ നമ്മളൊരു സിനിമ നമ്മൾ ചെയ്താൽ അത് ചില പേരുകളിൽ പോലും അത് ലംഘിക്കപ്പെടുകയാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ ആ ഒരു പേര് പോലും നമ്മൾ ഒഴിവാക്കണം എന്നൊക്കെ പറയുന്ന ഒരു ഒരു രീതിയിലേക്ക് വരികയാണ്, ഒരു അടിച്ചമർത്തൽ രീതിയിലേക്ക് വരികയാണ്.
ഉം. ആ യെസ് യെസ്. അതെ അതെ അതെ.
അപ്പോൾ ഒരു അടിയന്തരാവസ്ഥ മറ്റൊരു രീതിയിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അന്ന് അന്നത്തെ പോലെ അല്ലെങ്കിൽ പോലും. അപ്പൊ ഈ ഒരു അമ്പതാം വാർഷികത്തിൽ അതെങ്ങനെയാണ് അതിനെ ഒരു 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 അഡ്വക്കേറ്റ് എന്നുള്ള നിലയിൽ ആദിത്യ നോക്കി കാണുന്നത് എങ്ങനെയാണ്?
ഉം. അൻപത് വർഷം മുമ്പത്തെ അടിയന്തരാവസ്ഥ എന്തുകൊണ്ട് നമ്മളിപ്പോൾ വരരുത് എന്ന് ചിന്തിക്കുന്നു എന്ന് പറഞ്ഞാൽ കാരണം ക്ലിയർ ആണ്.
ഉം.
അതായത് അന്ന് ഈ സ്റ്റേറ്റിന്റെ മൂന്ന് പില്ലറുകൾ, അത് സർക്കാരായിക്കോട്ടെ, ലെജിസ്ലേച്ചർ ആയിക്കോട്ടെ, ഗവൺമെന്റ് ആയിക്കോട്ടെ, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി ഉൾപ്പെടെ നമുക്കൊരു അഭയം തേടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയായിരുന്നു.
ഉം.
അത് എ ഡി എം ജബൽപൂർ കേസൊക്കെ നമുക്കറിയാം എന്താ സംഭവിച്ചതെന്ന്.
അതെ. ഉം.
പിന്നീട് അതിൽ ഡിസെന്റ് എഴുതിയ ജഡ്ജിക്ക് പോലും പിന്നീട് അതിൽ മുന്നോട്ട് അയാളുടെ കരിയർ പ്രോസ്പെക്ട്സ് ഇല്ലാണ്ടായ ഒരു സാഹചര്യം വരെ എമർജൻസി ടൈമിൽ നമുക്കുണ്ടായി.
ഉം.
ഇപ്പൊ നമുക്കതുണ്ടോ എന്ന് ചോദിച്ചാൽ പല സാഹചര്യങ്ങളും നമുക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നാം, നമുക്ക് തോന്നാം. അതായത് ഈ ഇത്തരത്തിലൊരു ഭരണഘടനാ ലംഘനങ്ങൾ പല രീതിയിലുണ്ട്, ഒരു മെജോറിറ്റോറിയൻ ഗവൺമെന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് തോന്നാം.
ഉം.
പക്ഷെ ഇപ്പോഴും നമുക്ക് പോവാനൊരു നീതിപീഠം, ഒരു തേർഡ് പില്ലർ എന്നുള്ള രീതി ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
ആണ്. അപ്പൊ ആ, ഒരുപാട് പേർക്ക് അതിൽ വിശ്വാസവും ഉണ്ട്.
അതെ അതെ.
ആ, ഇപ്പം ഈ പറഞ്ഞ അടിയന്തരാവസ്ഥയെ കുറിച്ച് സംസാരിച്ചപ്പോഴാണ് ആ ഒരു വിശ്വാസത്തിനെ കുറിച്ചിട്ടുള്ള ഒരു കേസ് താങ്കളെ എടുക്കുകയുണ്ടായി.
ആ ആ
എന്ന് വെച്ചാല് പൊതുവെ ക്ഷേത്രങ്ങളിൽ ഇറച്ചി പാകം ചെയ്യാറില്ല, എന്നാൽ ചില ഈ പറയുന്ന കുടുംബക്ഷേത്രങ്ങളിൽ അങ്ങനെ ചെയ്യാറുള്ളതായിട്ട് കേട്ടിട്ടുണ്ട്.
ആ
പക്ഷെ അങ്ങനെ ഒരു കേസ് താങ്കൾക്ക് വന്ന് വരികയുണ്ടായി. അതായത് അതിനെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
ആ അതെ അതെ. അതിലെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഒരു നമ്മുടെ ഈ വടക്കൻ മലബാർ ഏരിയകളിലുള്ള ചില അമ്പലങ്ങളിൽ നോൺ വെജ്, അതായത് ഇപ്പം ഇവിടെ സംഭവിക്കുന്നത് ഇറച്ചി കുക്ക് ചെയ്ത് ആണ് അവിടെ ഓഫറിംഗ് ആയിട്ട് കൊടുക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അത്തരത്തിലൊരു ഗ്യാഗ് ഓർഡർ വന്നു, ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ്, ക്രൂവൽറ്റി ആണെന്ന് പറഞ്ഞ് വന്ന സമയത്ത് ഇങ്ങനെ പക്ഷികളെ അറക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ സമയത്ത് ഹൈക്കോടതി അപ്രോച്ച് ചെയ്യും.
ഉം.
അന്ന് ഹൈക്കോടതി വിശ്വാസത്തിനെതിരല്ല, വിശ്വ നമ്മുടെ ഭരണഘടനയിൽ നമുക്ക് വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ മനുഷ്യർ ശരിക്കും സ്വാർത്ഥരായ ഒരു ഒരു സ്പീഷീസ് തന്നെയാണ്. അതിൽ നമ്മൾ തർക്കിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ ഈ കെട്ടിടങ്ങളും നമ്മൾ ഈ ഭൂമി മുഴുവൻ പിടിച്ചെടുത്തിരിക്കുന്നതിന് കാരണം അത് അത് തന്നെയാണല്ലോ.
ഉം.
അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള ഭക്ഷണവും നമ്മൾ കഴിക്കുന്നത് അതുകൊണ്ട് തന്നെയാണല്ലോ.
ആ.
ഇന്നല്ല, മനുഷ്യനുള്ള കാലം മുതൽ മനുഷ്യനുള്ള കാലം മുതൽ അതിനാണല്ലോ ഈ ലൈഫ് സൈക്കിൾ തന്നെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്.
കാലങ്ങളായിട്ട്.
അപ്പൊ അത്തരത്തിലൊരു ഒരു വേഗൻ ഓഫറിങ്സ് മാത്രമല്ല നമ്മുടെ നമ്മുടെ കൾച്ചറിലുള്ളത്.
ഉം.
നമ്മുടെ കൾച്ചറിലുള്ളത് പല പല ടൈപ്പ് ഓഫ് ഓഫറിങ്സ് ആണ്. അപ്പൊ അതിനും സംരക്ഷണം കിട്ടാനുള്ള അവകാശം ഒരു പൗരനെന്ന നിലയിൽ നമുക്കുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വിശ്വാസ സംരക്ഷണമാണെന്ന് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുള്ള സംരക്ഷണമാണ് നടത്തിയത്. അതിനുശേഷം അത് ആ കേസ് പിന്നെ ക്ലോസ് ചെയ്തു.
അതുപോലെ തന്നെ താങ്കൾ അപ്പിയർ ചെയ്ത മറ്റൊരു ഒരു വിഷയം, കൊറോണ കാലത്ത് ഹാർട്ട് ഫെയിലിയർ ആയിട്ടുള്ള പേഷ്യൻസിനെ നോക്കാൻ വിസമ്മതിച്ചു എന്ന് പറയുന്ന ഒരു, ഒരു, ഒരു കേസ് ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അത് താങ്കളാണ് അപ്പിയർ ചെയ്തത്. എന്തായിരുന്നു ആ ഒരു കേസ് സത്യത്തിൽ?
അന്ന് സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഒരു അസാധാരണ സാഹചര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം, അസാധാരണ സാഹചര്യമാണ് കോവിഡ് എന്ന് പറയുന്നത്.
അതെ, അതെ, അതെ.
അപ്പോൾ കോവിഡിന്റെ പീക്കിൽ നിൽക്കുന്ന സമയത്ത് ഒരു കാർഡിയക് പേഷ്യന്റിന് ആ ചികിത്സ അവിടെ ലഭിക്കാനുള്ള അവസരം ഉണ്ടായില്ല.
ഉം.
കാരണം മുഴുവൻ വാർഡുകളും ഏതാണ്ട് ഈ കോവിഡ് ചികിത്സാ കേന്ദ്രങ്ങളായി മാറിയിരുന്നു.
ഉം. ഓക്കെ.
മാത്രമല്ല അതിനുള്ള അപ്പാരറ്റസും അന്നുണ്ടായിരുന്നില്ല.
ഉം.
അന്നുണ്ടായിരുന്നില്ല എന്ന് പറയുന്നത് അത് മറ്റാരുടെയും കുറ്റമല്ല. കാരണം അത്രത്തോളം അസാധാരണമായ ഒരു സാഹചര്യത്തിൽ എത്രത്തോളം ചെയ്യാൻ കഴിയുമോ അത്രത്തോളം ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഈ സർക്കാർ.
സാഹച- അതെ, അതെ. അതെ, അതെ.
പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ആ നീഡ്സ് എല്ലാം മീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മറ്റ് രോഗികൾക്ക് ചികിത്സ അടിയന്തര സാഹചര്യത്തിൽ കിട്ടാത്ത ഒരു സാഹചര്യം പെട്ടെന്നുണ്ടായി ചില സ്ഥലങ്ങളിൽ.
ഉം. ആ. ഉണ്ടായി. ഉം.
അതിന് ഒരു ഹൈക്കോടതിയിൽ നമ്മൾ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യുകയും അന്ന് ഹൈക്കോടതി ഇടപെടുകയും ഉടനെ മറ്റ് സർജറി നടത്താനുള്ള നടപടികൾ നടപടികൾ എടുക്കുകയും ചെയ്യുകയുണ്ടായി.
ഉം.
അത്തരത്തിലൊരു സാഹചര്യം പ്രത്യേക ശരിയാണ്, അതങ്ങനെ അന്നങ്ങനെ ഉണ്ടായിരുന്നു.
നമ്മളിപ്പോ പറഞ്ഞ പോലെ ഈ പല കേസുകളും ഇപ്പൊ നമ്മൾ ഇമോഷണലി വരെ നമ്മളെ വീക്കാക്കുന്ന പല കേസുകളും നമ്മൾ ഇപ്പം താങ്കൾ ഏറ്റെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിലെ കൂടെ ഒക്കെ കടന്നു പോയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കടന്നു പോകുമ്പോൾ ഈ പറയുന്ന പ്രൊഫഷൻ നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ നമുക്കൊരു പേഴ്സണൽ ജീവിതം ഉണ്ടല്ലേ, നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, നമ്മുടെ ഫാമിലി ഉണ്ട്, ആ, നമ്മുടെ ചുറ്റും നിൽക്കുന്ന മനുഷ്യരുണ്ട്. അപ്പൊ ഇത്തരം ഈ പറയുന്ന രണ്ടും സമാന്തരമായിട്ട് നമ്മൾ കൊണ്ടുപോകേണ്ടുന്ന ഒരവസ്ഥയുണ്ട്. എനിക്ക് എങ്ങനെയാണ് പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും കൂടി എങ്ങനെയായിരുന്നു?
ശരിക്കും നമ്മൾ പ്രൊഫഷണൽ ലൈഫ് പേഴ്സണൽ ലൈഫ് എങ്ങനെയാണെന്ന് വെച്ചാൽ നാടകമേ ഉലകം എന്നെനിക്ക് പറയേണ്ടി വരും.
ഉം.
കാരണം നമ്മൾ നമ്മുടെ ഈ വേഷം കെട്ടിയാൽ നാടകം കളിക്കുക, നന്നായിട്ട് നാടകം കളിക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ, അതെ.
അത് ഏത് വേഷം കെട്ടിയാൽ.
ഉം.
ഒരു ഉദാഹരണമായി പറഞ്ഞതാണ്. പക്ഷെ പറയുന്നത് വെച്ചാൽ പ്രൊഫഷണലി ഇപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു ലീഗൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ഒരാളല്ല.
ഉം.
എനിക്ക് യാതൊരു ലീഗൽ ബാക്ക്ഗ്രൗണ്ടും പെഡിഗ്രി അവകാശപ്പെടാൻ ആകെ ഡിഗ്രി മാത്രമേ ഉള്ളൂ, പെഡിഗ്രി ഇല്ല. അപ്പൊ അതുകൊണ്ട് എൽ എൽ ബി ഡിഗ്രി മാത്രമേ ഉള്ളൂ.
ഉം.
പതിനേഴിലാണ് പിന്നെ ഹൈക്കോടതി, പതിനേഴ് ജനുവരിയിലാണ് ഹൈക്കോടതിയിൽ വരുന്നത്.
ഉം.
ഒരു സീനിയറിന് കീഴിൽ ആറ് ആറര വർഷത്തോളം പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ സ്വന്തമായി പ്രാക്ടീസ് തുടങ്ങിയത്.
ഉം. ഉം.
സ്വന്തമായി പ്രാക്ടീസ് തുടങ്ങി സ്വന്തമായ ലോ ഫോം ഒക്കെ റൺ ചെയ്ത് അത്യാവശ്യം സ്റ്റാഫൊക്കെ അങ്ങനെ അങ്ങനെ ഞാൻ മുന്നോട്ട് പോകുന്നു.
ഉം.
അപ്പോൾ ഇതൊരു ഉപജീവന മാർഗമാണ് എനിക്ക്.
അതെ.
എന്നെ സംബന്ധിച്ച് ഇതൊരു ഉപജീവന മാർഗം തന്നെയാണ്, അതിലൂടെയാണ് ഞാൻ ജീവിക്കുന്നത്.
ഉം. അതെ.
അപ്പോൾ ഇപ്പൊ ഇത് ഇതിൽ ഈ പ്രൊഫഷൻ്റെ ഒരു ത്രില്ലുണ്ട്, That's true.
ഉം. ഉം.
നമുക്ക് തീർച്ചയായിട്ടും പ്രൊഫഷനിൽ മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് പേഴ്സണലി പരാജയങ്ങൾ ഉണ്ടാവും നാച്ചുറലി, അതൊക്കെ സ്വാഭാവികമാണ്.
ഉം.
പേഴ്സണലി കാരണം നമുക്ക് അത്തരത്തിലുള്ള അറ്റൻഷൻ ചിലപ്പോൾ നമുക്ക് പേഴ്സണലി കൊടുക്കാൻ കഴിഞ്ഞില്ലെന്ന് വരാം. പക്ഷേ അൾട്ടിമേറ്റ്ലി നമ്മുടെ പ്രൊഫഷൻ, ഞാൻ മനസ്സിലാക്കുന്നത് പ്രൊഫഷൻ കൂടെ ഉണ്ടെങ്കിൽ ബാക്കിയെല്ലാം വന്ന് ചേർന്നോളും എന്നാണ്.
ഉം.
ഇപ്പൊ ഈ പേഴ്സണലി ഉള്ള കാര്യങ്ങളും വളരെയധികം നമ്മളെ അഫക്റ്റ് ചെയ്യും. പക്ഷെ അതിനെ നമ്മൾ നിർത്തേണ്ടടുത്ത് നിർത്തിയില്ലെങ്കിൽ നമുക്ക് ഈ പ്രൊഫഷനിൽ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അപ്പോ ശരിക്കും ഇനിയും അങ്ങോട്ട് ലൈഫിൽ ഈ പറഞ്ഞ പോലെ ഒരു തടസ്സങ്ങളും തടസ്സങ്ങൾ ഉറപ്പായിട്ടും വരും. അതിപ്പം പേഴ്സണലായിട്ടാണെങ്കിലും പ്രൊഫഷണലി ആണെങ്കിലും വരും.
തീർച്ചയായിട്ടും. യെസ് യെസ്
പക്ഷെ ഇതൊക്കെ നമുക്ക് ഭയങ്കര ധൈര്യത്തോടെ മുന്നോട്ട് പോവുക, ആ ഒരു പ്രൊഫഷൻ നമ്മൾ സക്സസ് ആയിട്ടിരിക്കുക, അതാണ് നമ്മുടെ ഒരു ലൈഫിന്റെ ഒരു ഏറ്റവും വലിയൊരു സന്തോഷം, അതാണ് സമാധാനം, അതാണ് അല്ലേ?
യെസ് യെസ് അതെ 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 അതെ.
സമാധാനം എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുന്നത് ഒരു ഒരു വക്കീൽ എന്നുള്ള നിലയിൽ?
നല്ല ചോദ്യം.
പെട്ടെന്ന് വന്ന ചോദ്യം.
സമാധാനം എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുന്നത് in my in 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 lawyer's life?
yes, അതെ.
സമാധാനം is earning fees. സമാധാനം is earning fees, getting it in in my box.
സത്യം. അല്ല, മണി is important.
ഞാൻ വളരെ നമ്മുടെ രജനീകാന്തിന്റെ വലിയൊരു ആരാധകനാണ്. അദ്ദേഹം പറഞ്ഞൊരു വീഡിയോ ഈ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടു. അതായത് പണം വരണം, പണം സാമിതാൻ, അത് സത്യമാണ്.
സത്യം, അതെ അതെ.
അതില്ലെങ്കിൽ അത് ഞാൻ വളരെയധികം മനസ്സിലാക്കിയിട്ടുണ്ട് ജൂനിയർ എന്ന നിലയിൽ പണമില്ലെങ്കിൽ വെറും പിണമാണെന്നുള്ളത് ഒരു ജൂനിയർ അഭിഭാഷകൻ എന്ന വളരെയധികം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
സമാധാനമില്ല. ഉം. ഉം.
പക്ഷേ ടു ബി ഫ്രാങ്ക്, സമാധാനം എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴാണ് ഇപ്പൊ കിട്ടുന്നത്.
എന്തൊക്കെയാ ഹോബികളായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഹോബി മെയിനായിട്ട് എനിക്ക് ഈ പ്രത്യേകിച്ച് ഈ Crime ഫിക്ഷൻ, പ്രത്യേകിച്ച് ലീഗൽ ത്രില്ലേഴ്സ്. ഇപ്പോൾ ജോൺ ഗ്രിഷാമിന്റെ ബിഗ് ഫാൻ, ജോൺ ഗ്രിഷാമിൻ legal thrillers.
ഉം. ഉം.
I think I have a lot of collection also.
ഉം.
അപ്പം ജോൺ ഗ്രിഷാമിൻ്റെ ഒരു വലിയ ഫാനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഫിക്ഷൻസ് സെർച്ച് ചെയ്ത് നോക്കി. പിന്നെ kind of history kind of history for example I like Tharoor's books.
ഉം. Okay.
ഓക്കെ. ആ.
തരൂരിന്റെ ബുക്സ് വളരെയധികം ഇഷ്ടമാണ്. അങ്ങനത്തുള്ള, because Tharoor's books are kind of fiction and history and it's also.
ഉം. അതെ അതെ. ഉം.
പിന്നെ മനോജ് പിള്ളയുടെ ബുക്സ്, അതെല്ലാം വളരെയധികം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്.
ഓഫ് കോഴ്സ്. ആ.
ശരിക്കും how to rethink about our former social structure എന്നുള്ള ഒരു ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും.
ഉം. ഉം.
History is what I also like. I like to read defence lawyers.
ഉം.
അതായത് ഈ ക്രിമിനൽ അഭിഭാഷകരും ശരിക്കും നല്ലൊരു നല്ല ഫിക്ഷൻ റൈറ്റേഴ്സ് ആണ്.
ഉം.
ഇപ്പോൾ ഒരു ഡിഫൻസ് ബിൽഡ് ചെയ്യണമെങ്കിൽ he has to have that imaginative power.
ഉം. ആ.
ഒരു ഡിഫൻസ് ബിൽഡ് ചെയ്യണമെങ്കിൽ, ഒരു പ്രതിക്ക് ഒരു defence build, he has to have that imaginative power and also he needs an imaginative power to know what is the manipulation.
ഉം. ഉം. ഉം.
എന്താണ് കൃത്രിമത്വം കാണിച്ചിരിക്കുന്നത് മനസ്സിലാക്കാനുള്ള ഒരിത് വേണമെങ്കിൽ നമ്മൾ പ്രൊസീജിയർ മാത്രം നോക്കിയിട്ട് കാര്യമില്ല, അതിനുള്ളിലേക്ക് പോകണം.
ഓ, എന്താവാം സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് പറയുന്നൊരു ആ.
സംഭവിച്ചിട്ടുണ്ടാവുക എത്രത്തോളം. അതെ അതെ it's like a story but it's happening around you.
യാ. ശരിക്കും ഫിക്ഷൻ റൈറ്റേഴ്സ് തന്നെ.
<laughs> അതെ,
അപ്പൊ മനോഹരമായ ഒരു ഫിക്ഷൻ എഴുതാനുള്ള ഒരു അവസരവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
<laughs> തീർച്ചയായിട്ടും ഉണ്ടാവട്ടെ. ബാക്കി ശ്രീയുടെ ശിഷ്യത്വം സ്വീകരിച്ച് ചിലപ്പോ ബാക്കി.
അയ്യോ.
<laughs>
അപ്പൊ എല്ലാവിധമായിട്ടുള്ള ആശംസകളും.
ഓക്കെ,
ഞാൻ പറഞ്ഞ പോലെ കരിയറിലും ഇനിയും ഗ്രോത്ത് ഉണ്ടാവട്ടെ.
യെസ്,
ഒരുപാട് ആ, ഒരുപാട് പേർക്ക് നീതി, ഇപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ മറ്റൊരു ഒരു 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 പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന ആളുടെ ഒരു ഭാഗത്തെ കഥകൾ കൂടി നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരം താങ്കളെപ്പോലുള്ള ഒരുപാട് പേര് ഉണ്ടാക്കി തരുന്നുണ്ട്.
അതെ
അപ്പൊ അതുപോലുള്ള ഒരു ഇനിയും ഒരുപാട് പേർക്ക് അങ്ങനെ നീതി മേടിച്ചു കൊടുക്കാൻ സാധിക്കട്ടെ, എന്താണ് സത്യം എന്ന് പുറത്തു കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അതെ അതെ
കരിയറിലും ഒരുപാട് ഗ്രോത്ത് ഉണ്ടാവട്ടെ, സമാധാനം ഉണ്ടാവട്ടെ എന്ന് ഞാൻ മിഡ് നൈറ്റ് ഓട്ടോപ്സീസിന്റെ ഭാഗത്തു നിന്നും ആശംസിക്കുന്നു.
<laughs> തീർച്ചയായും തീർച്ചയായും.
അപ്പൊ എല്ലാവിധമായിട്ടുള്ള ആശംസകളും നേരുന്നു.
Thank you, thank you very much.
Thank you.